LEVEL UP ACADEMY യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു പ്രേക്ഷകന്റെ സംശയത്തിനുള്ള മറുപടിയാണ്. ഒരു പ്രേക്ഷകൻ ചോദിക്കുകയുണ്ടായി, സാർ ഈ ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്, എത്ര വരും, അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തെങ്കിലും അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരന്തരം മൂന്നോ നാലോ മെസ്സേജുകളായി അയക്കുന്നു. നമ്മളുടേതൊരു വിദ്യാഭ്യാസ ചാനൽ എന്ന നിലക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണ കർത്തവ്യം മാത്രമാണ്. ഇന്ന് ആ ചോദ്യത്തിനുള്ള മറുപടി എന്ന നിലക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സ്ഥലത്തിന്റെ അളവുമായി ബന്ധപ്പെട്ട മിക്കവാറും എല്ലാ വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്, ഒരു സെന്റ് എന്ന് പറയുന്നത് നാൽപ്പത് പോയിന്റ് നാല് ഏഴ് ചതുരശ്ര മീറ്ററാണ് എന്ന്. ഇനി നമ്മൾ സ്ഥലത്തിന്റെ സൈഡ് ഒക്കെ അളക്കുന്നത് അടിക്കണക്കിലാണെങ്കിൽ ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് ആറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഇതാണ് ഒരു സെന്റ് എന്ന് പറഞ്ഞാല്. ഇത് പറഞ്ഞാൽ ഒരു പക്ഷെ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമുക്ക് ഒരു സമചതുരാകൃതിയിലുള്ള ഒരു പ്ലോട്ടാണ് നമ്മൾ ഒരു സെന്റായിട്ട് കണക്കാക്കുന്നതെങ്കിൽ, സമചതുരാകൃതിയിലുള്ള ഒരു പ്ലോട്ടാണ് നമ്മളുടെ ഒരു സെന്റെങ്കിൽ അതിന്റെ ഒരു വശം എന്ന് പറയുന്നത് ഈ നാൽപ്പത് പോയിന്റ് നാല് ഏഴിന്റെ റൂട്ടായിരിക്കും. Square root. നമ്മുടെ കാൽക്കുലേറ്ററുകളിലൊക്കെ സ്ക്വയർ റൂട്ട് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നാൽപ്പത് പോയിന്റ് നാല് ഏഴിന്റെ സ്ക്വയർ റൂട്ട് നമുക്ക് കാൽക്കുലേറ്ററിൽ നോക്കി തന്നെ കണ്ടുപിടിക്കാം. ഇനി സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ അറിയണമെങ്കിൽ ഞാൻ തന്നെ മുമ്പ് അത് എങ്ങനെയാണ് കാണുന്നത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേർക്ക് നേരെ സ്ക്വയർ റൂട്ട് കാണാൻ പഠിക്കുകയും ചെയ്യാം. സ്ക്വയർ റൂട്ട് കാണുന്നതിനുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, കാൽക്കുലേറ്റർ എടുക്കുക, നാൽപ്പത് പോയിന്റ് നാല് ഏഴ് എന്നിട്ട് റൂട്ട് കാണുക. അപ്പോ ഏകദേശം ആറ് പോയിന്റ് മൂന്ന് ആറ് ആറ് പോയിന്റ് മൂന്ന് ആറ് മീറ്റർ വരും ഓരോ വശവും.
അപ്പോൾ ആറ് പോയിന്റ് മൂന്ന് ആറ് മീറ്റർ അളവുകളുള്ള സമചതുരാകൃതിയുള്ള ഒരു പ്ലോട്ടിന്റെ വിസ്തീർണമാണ് ഒരു സെന്റ് എന്ന് പറയുന്നത്. ഈ ആറ് പോയിന്റ് മൂന്ന് ആറ് എന്ന് പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ ആറ് മീറ്റർ മുപ്പത്തിയാറ് സെന്റിമീറ്റർ, എന്താണ് ആറ് മീറ്റർ മുപ്പത്തി ആറ് സെന്റിമീറ്റർ വീതം ഓരോ വശങ്ങളുമുള്ള ഒരു സമചതുരാകൃതിയിലുള്ള ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് എന്തെന്ന് പറയുന്നത്, ഒരു സെന്റ് ഭൂമി എന്ന് പറയുന്നത്. കയറും ഒരു നാല് മരക്കമ്പുകളും അതുപോലെ തന്നെ ഒരു ടേപ്പും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഇതേപോലെ അളന്ന് നോക്കിയിട്ട് ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ സ്ക്വയർ ഫീറ്റ് കണക്കിലാണെങ്കിൽ നാനൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് ആറ് സ്ക്വയർ ഫീറ്റ് ആണ് ഒരു സെന്റ്. അപ്പോൾ ഒരു വശം എത്രയാവും? എന്ത് ചെയ്താൽ മതി? ഈ നാനൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് ആറിന്റെ സ്ക്വയർ റൂട്ട് കാണുക. അപ്പോൾ നമുക്ക് ഇരുപത് പോയിന്റ് എട്ട് ഏഴ് ഫീറ്റ് എന്ന് കിട്ടും. ഓരോ വശം എത്ര? ഇരുപത് പോയിന്റ് എട്ട് ഏഴ്. ഈ ഇരുപത് പോയിന്റ് എട്ട് ഏഴ് അടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് അടി പത്തര ഇഞ്ചോളം കാണും. എങ്ങനെയാണ് ഞാൻ ഈ പോയിന്റ് എട്ട് ഏഴ് അടിയെ പത്തര ഇഞ്ച് എന്ന് പറഞ്ഞത്? ഒരു അടി എന്ന് പറഞ്ഞാൽ എത്രയാണ്? പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ പോയിന്റ് എട്ട് ഏഴ് അടി എന്ന് പറഞ്ഞാല് പോയിന്റ് എട്ട് ഏഴ് ഇൻറ്റു പന്ത്രണ്ടാണ്. അത് ഏകദേശം പത്ത് പോയിന്റ് നാല് നാല്. അതാണ് ഞാൻ പത്ത് പോയിന്റ് അഞ്ച് പത്തര ഇഞ്ചോളം വരും എന്ന് പറഞ്ഞത്. ഓളം ഇരുപതടി പത്തര ഇഞ്ചോളം വരും ഇതിന്റെ ഓരോ വശവും. അപ്പോൾ ഒരു സെന്റ് ഭൂമി എന്ന് പറഞ്ഞാൽ എത്രയാണ് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലെ? ഇന്ന് ചെയ്ത ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.